ചെക്കന്റെ വീട്ടുകാർ ചോദിച്ചത് 150 പവനും 10 ലക്ഷവും കാറും വീടും. ചോദിച്ച സ്ത്രീധനം നൽകാൻ പെൺവീട്ടുകാർക്ക് കഴിയാതെ വന്നതോടെ വിവാഹം മുടങ്ങി. ഒടുവിൽ സ്വന്തം വീട്ടുകാർക്ക് മുട്ടൻ പണി കൊടുത്ത് വധുവുമായി വരൻ ഒളിച്ചോടി. സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം മുടങ്ങിപ്പോകുന്ന പലതരത്തിലുള്ള സംഭവങ്ങളിൽ നിന്നുമാണ് ഇപ്പോൾ വളരെ വിചിത്രമായ പണക്കൊതിയുള്ള വീട്ടുകാർക്ക് ഉഗ്രൻ പണി കൊടുത്ത് ചങ്കൂറ്റമുള്ള ഒരു യുവാവിന്റെ ഒളിച്ചോട്ട വാർത്തകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇക്കഴിഞ്ഞ നാളിൽ രാത്രി സ്കൂട്ടറിൽ വിവാഹ വേഷത്തിൽ യുവാവും യുവതിയും സഞ്ചരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ വീട്ടുകാർ വിവാഹം മുടക്കിയപ്പോൾ വിവാഹ വേഷത്തിൽ തന്നെ വധുവിനെയും കൊണ്ട് വരൻ ഒളിച്ചോടി എന്നതാണ് റിപ്പോർട്ടുകൾ. വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് ഈ യുവാവിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹ ദിവസം തന്നെ കല്യാണം മുടങ്ങിയിട്ടുള്ള നിരവധി വാർത്തകൾ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ യുവാവ് അതിൽ നിന്നെല്ലാം വ്യത്യസ്തനെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. മാത്രമല്ല, ഇന്ന് യുവാക്കൾക്ക് കെട്ടാൻ പെൺകുട്ടികൾ പോലും ഇല്ലാത്ത സ്ഥിതിയിലാണ്. ഇതിനിടയിലാണ് ഈ ആർത്തി പണ്ടാരങ്ങളായ യുവാക്കളുടെ വീട്ടുകാർ പണവും സ്വർണവും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് വല്ല വിധേനെ ഒപ്പിച്ചു കൊണ്ടുവരുന്ന ഇത്തരം വിവാഹങ്ങളൊക്കെ മുടക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് ഓർക്കണം. ഇതുകൂടാതെ സ്ത്രീധനമോഹികളായ ചില നെറികെട്ട യുവാക്കൾക്കും ഈ വിവാഹം വൻ തിരിച്ചടിയായി മാറുകയാണ്. അതേസമയം സ്വന്തം കാലിൽ നിൽക്കാനാകുന്നതിന് മുൻപ് എന്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധേയമാകുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: സ്ത്രീധനമായി ലക്ഷങ്ങൾ കിട്ടാത്തതിന്റെ പേരിൽ പെൺകുട്ടിയെ പട്ടിണിക്കിട്ട് കൊന്ന ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും പോലീസ് പിടിച്ചുവെന്ന പത്രവാർത്ത വായിച്ചിട്ട് എത്ര അപ്പനമ്മമാർ അവരെ കെട്ടിച്ചു വിട്ട പെൺമക്കളെ ഒന്ന് വിളിച്ച് നിനക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം എന്ന് പറഞ്ഞു എന്നതാണ് ചോദിക്കുന്നത്. പെൺകുട്ടികൾ പ്രായമായാൽ അവരെ എങ്ങനെയെങ്കിലും ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്നാണ് സാധാരണ മാതാപിതാക്കൾ ചിന്തിക്കുന്നത്. അതിന് വീടും സ്ഥലവുമൊക്കെ പണയപ്പെടുത്തിയാണെങ്കിലും പണമുണ്ടാക്കും. ആ കാശിന് കൊച്ചുങ്ങളെ പഠിപ്പിച്ചാൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാകും. ശരിക്കും സ്ത്രീധനം നിരോധിക്കുകയല്ല വേണ്ടത്. പെണ്ണിന്റെ ഷെയർ അവളും ചെറുക്കന്റെ ഷെയർ അവനും കൊടുത്ത് രണ്ടുപേരും പുതിയ കുടുംബമുണ്ടാക്കാൻ പറഞ്ഞ് വിടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ചെറുക്കന്റെ വീട്ടിലെ അടുക്കള പണി ചെയ്യാനും പ്രായമായ അപ്പനെയും അമ്മയും നോക്കാനും ഒരു ആള് വേണം, അതുകൊണ്ടൊരു കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ച് ഒരുത്തനും പെണ്ണന്വേഷിച്ച് നടക്കരുത്. ഈ സ്ത്രീധനം ചോദിക്കുന്ന ചെറുക്കന്റെ വീട്ടിൽ എന്തൊക്കെ കടബാധ്യതയുണ്ടെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഒരു ചെറുക്കന് ഹയർ എഡ്യൂക്കേഷൻ പോകാനോ വീടിന്റെ ലോൺ തിരിച്ചടയ്ക്കാനോ ബിസിനസ് മുഖേന വൻ ബാധ്യത തീർക്കാനോ അല്ല ഒരപ്പനും അവളെ സ്വത്ത് കൊടുത്ത് കെട്ടിച്ചു വിട്ടത്. അവൾക്കൊരു കുടുംബജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഭർത്താവ് അവൾക്ക് തുണയാകണം എന്ന് വിശ്വസിച്ചാണ്. അല്ലാതെ ഒരു പാവം ചെറുക്കൻ പണമില്ലാതെ കഷ്ടപ്പെടുന്നു, എന്റെ മകളെയും സ്വത്തും കൊടുത്ത് അവനെ സഹായിച്ചേക്കാം എന്ന് കരുതിയിട്ടാകില്ല. ഭാര്യയെ പൊന്നുപോലെ നോക്കുന്നവർ ഇത് വായിച്ച് കുരുപൊട്ടണ്ട. സ്വന്തം കാലിൽ നിൽക്കാൻ ആകുന്നതിന് മുൻപ് എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യവും. News desk Karma News.